സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നാലാം മാസത്തെ ഉപവാസവും അഞ്ചാം മാസത്തെ മാസത്തെ ഉപവാസവും ഏഴാം മാസത്തെ ഉപവാസവും പത്താം മാസത്തെ ഉപവാസവും യഹൂദഗൃഹത്തിന് ആനന്ദവും സന്തോഷവും പ്രമോദമായുള്ള ഉത്സവവും ആയിരിക്കണം.
Yes. ആ
അതുകൊണ്ട് സത്യവും സമാധാനവും ഇഷ്ടപ്പെടുവിൻ.
മതി. സക്രിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സക്രിയ എന്ന വാക്കിന്റെ അർത്ഥം ഒന്നിന്റെ ഒന്നുകൂടെ ഒന്ന് വായിച്ചേ സിസ്റ്ററെ. സക്രിയ ഒന്നിന്റെ ഒന്ന്. സക്രിയ
ദാര്യാവേശിന്റെ രണ്ടാം ആണ്ട് എട്ടാം മാസത്തിൽ ഇദ്ദോ പ്രവാചകന്റെ മകനായ ബെരഖ്യാവിന്റെ മകനായ സെഖര്യാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ.
ഉം. ആ അപ്പം സക്രിയ എന്ന വാക്കിന്റെ അർത്ഥമൊക്കെ നിങ്ങൾ കേട്ട് കാണും. ജെഹോവ റിമംബറിങ്, എന്നെ ഓർക്കുന്ന ദൈവം. ബെരഖ്യാവ് ബ്ലസഡ് യഹോവ, എന്നെ അനുഗ്രഹിക്കുന്ന ദൈവം. അനുഗ്രഹിക്കുന്ന ദൈവം അപ്പൻ്റെ പേരിൻ്റെ അർത്ഥം, മോൻ്റെ പേരിൻ്റെ അർത്ഥം ഓർക്കുന്ന ദൈവം, നമ്മെ ഓർക്കുന്ന ദൈവം, എന്നെ ഓർക്കുന്ന ദൈവം, ആരും മറന്നാലും എന്നെ മറക്കാത്ത ദൈവം. അബ്രഹാമിനെ ഓർത്ത ദൈവം ലോത്തിനെ വിടുവിച്ചു. ഇവിടെ നിൽക്കുമ്പോഴേ ദൂതാ, നിന്നെ ഓർത്ത് ദൈവം ചിലരെ വിടുവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന നിന്നെ ഓർത്ത്, കരയുന്ന നിന്നെ ഓർത്ത് ദൈവം ചിലരെ വിടുവിക്കും. കരമടിച്ച് സ്തോത്രം പറ. നിന്നെ ഓർത്തവൻ ചിലരെ വിടുവിക്കും. ഹോഡാമാശയ. പ്രാർത്ഥിക്കുന്ന നിന്നെ ഓർത്ത് ദൈവം ചിലരെ വിടുവിക്കും. ഓർക്കുന്നവൻ, അബ്രഹാമിനെ ഓർത്തവൻ, ഹാറ സാറയെ ഓർത്തവൻ, ഹന്നെ ഓർത്തവൻ, യോനെ യോ നോഹയെ ഓർത്തവൻ, നമ്മെ ഓർക്കുന്ന ദൈവമാ. കരയുന്ന നിന്നെ ഓർത്ത ദൈവം ചിലരെ വിടുവിക്കും. കർത്താവിനോടത് പറയാൻ പറയുന്നു, പ്രാർത്ഥിക്കുന്ന നിന്നെ ഓർത്ത് ചിലരെ വിടുവിക്കും. വർഷം മുഴുവൻ വെള്ളവും വെള്ളവും വളവും വലിച്ചു കുടിച്ചിട്ടും ഫലം നൽകാത്ത വൃക്ഷത്തെ വെട്ടിക്കളയാൻ തോട്ടം ഉടമസ്ഥൻ പറഞ്ഞു. അപ്പൊ ആ തോട്ടം സൂക്ഷിപ്പുകാരൻ നെടുമ്പാട് വീണു. അയാൾ പറഞ്ഞു, ഒരു വർഷം കൂടെ നിൽക്കണം, ഫലം കായ്ച്ചില്ലേ വെട്ടിക്കളയാം. അപ്പൊ തോട്ടം സൂക്ഷിപ്പുകാരന്റെ മധ്യസ്ഥതയാൽ ആ വൃക്ഷത്തിന് ഒരാണ്ടൂടെ ആയുസ് ദീർഘമാക്കി കിട്ടി. കരയുന്ന ഒരു വ്യക്തി ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ വ്യക്തിയെ ഓർത്ത് ആ കുടുംബത്തിന്റെ ന്യായവിധി ദൈവം താമസിപ്പിക്കും.
പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം ഒരു സഭയിലുണ്ടെങ്കിൽ ആ കുടുംബത്തെ ഓർത്ത സഭയുടെ ന്യായവിധിയും താമസിപ്പിക്കും. പത്ത് ദൈവമക്കൾ കരയാനൊരു ദേശത്തുണ്ടെങ്കിൽ ആ ദൈവസഭ ഓർത്ത ദൈവം ദേശത്തിന്റെ ന്യായവിധി താമസിപ്പിക്കും. ഇടിവിൽ നിൽപ്പാൻ ആളുണ്ടെങ്കിൽ, പവർ ഓഫ് ഇന്റർസീഡിങ്, കരയാൻ ആളുണ്ടെങ്കിൽ, മധ്യസ്ഥത അണയ്ക്കാൻ ആളുണ്ടെങ്കിൽ ന്യായവിധികൾ താമസിപ്പിക്കപ്പെടും. ഞാൻ ചെറുപ്പക്കാരോട് കണ്ണടച്ച് പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയുന്നു, ഒന്നുകൂടെ പറയുക, കുഞ്ഞെ, നീ പലയിടത്തും തീരേണ്ടതായിരുന്നു. നിന്നെ ചതച്ചരച്ചു കളയാൻ, റോഡ് ആക്സിഡന്റിനെ മാറ്റപ്പെടുത്താൻ, നിന്റെ കൈകാലുകൾ ഒടിച്ചു കളയാൻ, നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ പിശാച് പദ്ധതിയിട്ടപ്പോൾ ആരുടെയൊക്കെയോ കണ്ണുനീർ നിന്നെ അവിടെ നിന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട്, പൊക്കിയെടുത്തിട്ടുണ്ട്. ഒന്നീ നിന്റെ അപ്പന്റെ കണ്ണുനീർ, അല്ലെ നിന്റെ അമ്മയുടെ കണ്ണുനീർ, അല്ലെ പാസ്റ്ററുടെ കണ്ണുനീർ, അല്ലെ സഭയുടെ കണ്ണുനീർ. ആരോ നിനക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്നു, ആരോ നിനക്ക് വേണ്ടി കരയുന്നു. നിന്റെ ഗുണം കൊണ്ടല്ല, കണ്ണുനീരിന്റെ ശക്തി. കരയുന്നവനെ ഓർത്ത് ദൈവം ചെല്ലെ വിടുവിക്കും. എനിക്ക് പ്രസംഗപീഠത്തിൽ ഇഷ്ടമാണ് നല്ല ഉച്ചഭാഷിണിയും നല്ല ചൂടുവെള്ളവും, രണ്ടും കൂടെ ഉണ്ട്. ഞാൻ പറയാതെ ഇവിടെ നല്ല ചൂടുവെള്ളം കൊണ്ട് തന്നു. പക്ഷേ ഈ കപ്പിൽ, മനോഹരമായി കപ്പിൽ ഈ തിളച്ച ചൂടുവെള്ളം ഇവിടെ വന്നപ്പോൾ ഒന്നുകിൽ ഇവിടുത്തെ അടുക്കളയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാഴ്സനേജിൽ ഒരു പാത്രം തീക്കായി ഏൽപ്പിക്കപ്പെട്ടു. അടിയിൽ തീ കത്തുന്നു, അകത്ത് വെള്ളം തിളച്ചു മറിയുന്നു. തീയേൽക്കുവാൻ, പുകയേൽക്കുവാൻ, കരിയേൽക്കുവാൻ ഒരു പാത്രം ഏൽപ്പിക്കപ്പെട്ടത് കൊണ്ടാണ് ഈ പാത്രത്തിന് ഇവിടെ വരുവാൻ യോഗ്യതയുണ്ടായത്. തീയേൽക്കുന്ന, കരിയേൽക്കുന്ന, പുകയേൽക്കുന്ന, ചുട്ടുപൊള്ളുന്ന ചൂടനുഭവിക്കുന്ന ആ പാത്രത്തിന് ഇവിടെ വരാൻ യോഗ്യതയില്ല. എന്നാൽ ഈ പാത്രം ഇവിടെ വരാൻ യോഗ്യത നേടിയത് അങ്ങനൊരു പാത്രം അവിടെ ഏൽപ്പിക്കപ്പെട്ടത് കൊണ്ടാ. കരയുന്ന മാതാവേ, പ്രാർത്ഥിക്കുന്ന പിതാവേ, നിന്നെ ആരും കാണുന്നില്ലെങ്കിലും നിന്റെ കണ്ണുനീർ ചില മാനപാത്രങ്ങൾ കാഴ്ചവെക്കപ്പെടുന്നുണ്ട്.
ഒന്ന് സന്തോഷത്തോടെ കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചേ. നിന്റെ പ്രാർത്ഥന വൃഥാവല്ലെന്നാ ഞാൻ പറയുന്നത്. നിന്റെ കണ്ണുനീര് വൃഥാവല്ല. ഓ ശഖമ റഖോനി അന്തോനിയാന ഉടമ റുഖോനി ഹംതോ സവന ധിയാന. ചില ന്യായവിധികൾ താമസിക്കപ്പെടുന്നു, ചില രക്ഷപ്പെടലുകൾ നടക്കുന്നു. നിന്റെ പ്രാർത്ഥനയാൽ ചില വിടുതലുകൾ സംഭവിക്കുന്നുണ്ട്, ചില ന്യായവിധികൾ താമസിപ്പിക്കപ്പെടുന്നുണ്ട്. നെഹമ്യാവ് എന്ന വാക്കിന്റെ അർത്ഥം എന്നെ ഓർക്കുന്നവൻ. ദൈവം നമ്മെ ഓർക്കും. നെഹമ്യാവിന്റെ പുസ്തകത്തിന്റെ കീവേഡ് അതുകൂടെ പറഞ്ഞു കാണുമായിരിക്കാം. മൂന്നാം വാക്യമാണ്, ഒന്നിന്റെ മൂന്ന്.
ആകയാൽ നീ അവരോട് പറയേണ്ടത്, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എങ്കിലേക്ക് തിരുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്.
ആ ആ
എന്നാൽ ഞാൻ നിങ്ങളുടെ അടുക്കലേക്കും തിരിയും.
But turn you ye unto me, എങ്കലേക്ക് തിരിക. ഇതാണ് ഇത് കീവേഡ്, എങ്കലേക്ക് തിരിയുക, എന്നാൽ ഞാൻ നിങ്ങളിലേക്കും തിരിയും. സ്തോത്രം. നമ്മൾ വായിച്ച വാക്യം തുടങ്ങുന്നത് എങ്ങനെയാണ് സിസ്റ്ററെ? ഒന്നുകൂടെ ആ വാക്യം വായിച്ചു. എട്ടിന്റെ, നമ്മുടെ കുറിവാക്യം എട്ടിന്റെ പത്തൊമ്പത്.
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു,
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. മതി. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. Thus saith the Lord of hosts. ഈ സഖറിയാവിന്റെ പ്രവചനത്തിന്റെ പ്രത്യേകതയാണ് സിസ്റ്ററെ. അതിന്റെ എട്ടിന്റെ ഒന്ന് നോക്കിയേ, എട്ടിന്റെ ഒന്ന്, എട്ടാം അധ്യായം ഒന്നാം വാക്യം.
സൈന്യങ്ങൾ
ആ സൈന്യങ്ങളുടെ ആ വായിച്ചു.
സൈന്യ സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്നാൽ, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ
ഉം ഇപ്രകാരം അരുളി ചെയ്യുന്നു. ഓക്കെ, മൂന്നാം വാക്യം, മൂന്നാം വാക്യം, മൂന്നാം വാക്യം.
ഞാൻ സിയോനിലേക്ക്
യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. മൂന്നാം വാക്യം, യഹോവ ഇപ്രകാരം അരുളി.
യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു.
ഒമ്പതാം വാക്യം നോക്കിയേ, ഒമ്പതാം വാക്യം, അല്ലെങ്കിൽ ഒമ്പതിന്റെ ഒന്ന് വായിച്ചു നോക്കിയേ. ഒമ്പതിന്റെ ഒന്ന്, ഒമ്പതാം അധ്യായം ഒന്നാം വാക്യം, ഒമ്പതിന്റെ ആ അരുളപ്പാട്.
പ്രവാചകം യഹോവയുടെ അരുളപ്പാട്.
മതി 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 മതി. ഈ സക്രിയാ പ്രവചനത്തിൽ ഒത്തിരിയുണ്ട്. ഈ വേദപുസ്തകത്തിൽ ടോട്ടലിൽ മൂവായിരത്തോളം പ്രാവശ്യം, ഞാൻ പലയിടത്തെ കൺവെൻഷനിൽ പ്രസംഗിക്കാറുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. മൂവായിരത്തിലധികം പ്രാവശ്യം യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്. ചാൾസ് ഡാർവിന്റെ എവല്യൂഷൻ തിയറിയുടെ ആദ്യത്തെ പത്ത് പേജിനുള്ളിൽ നാൽപ്പത് പ്രാവശ്യം ഇങ്ങനെ ചിന്തിക്കാം, ഇങ്ങനെ കരുതാം, ഇങ്ങനെ ഊഹിക്കാം, ഇങ്ങനെ വിശ്വസിക്കാം, ഇങ്ങനെ വിശ്വസിക്കാൻ ഞാൻ ബാധ്യസ്ഥനാകുന്നു എന്നൊക്കെയുണ്ട്. ഈ വേദപുസ്തകത്തിൽ ഒരിടത്ത് പോലും ഇങ്ങനെ ഊഹിക്കാമെന്നില്ല, ഇങ്ങനെ ചിന്തിക്കാമെന്നില്ല, ഇങ്ങനെ കരുതാമെന്നില്ല. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
യഹോവ ഇപ്രകാരം അരുളിച്ചെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുവാൻ കഴിവുള്ളവൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു. പോരാ, ശക്തിയോട് സ്തോത്രം പറഞ്ഞു. എൻ്റെ ദൈവം പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുവാൻ കഴിവുള്ളവനാണെന്ന് വിശ്വസിക്കുന്നവൻ ശക്തിയോട് സ്തോത്രം പറയാം. എൻ്റെ ദൈവം ഫറവോനെ നോക്കി, ഫറവോനെ നീ ചെങ്കടൽ കടക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഫറവോൻ ചെങ്കടൽ കടക്കുകയില്ല. അവൻ നെബൂഖദ്നേസർ നോക്കി, നെബൂഖദ്നേസറെ നിന്നെ കാളയെപ്പോലെ പുല്ല് തീറ്റിക്കുമെന്ന് പറഞ്ഞാൽ ഏത് സിംഹാസനത്തിരുന്നാലും ചെവിക്ക് പിടിച്ചിറക്കി പുല്ല് തീറ്റിക്കാൻ അവൻ ശക്തനായ ദൈവമാണ്. ഈ പകൽ നിന്നെ വിടുവിക്കുമെന്ന് പറഞ്ഞാൽ വിടുവിക്കും, സഹായിക്കുമെന്ന് പറഞ്ഞാൽ സഹായിക്കും, പുതിയ വഴി തുറക്കുമെന്ന് പറഞ്ഞാൽ തുറക്കും, നിന്റെ തലമുറയെ മാനിക്കുമെന്ന് പറഞ്ഞാൽ മാനിക്കും, ഉയർത്തുമെന്ന് പറഞ്ഞാൽ ഉയർത്തും, അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും. ഈ രാവിലെ യേശുവിന്റെ നാമത്തിൽ പറ, എൻ്റെ ദൈവം പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുവാൻ കഴിവുള്ള ദൈവം മാത്രമേ. കരങ്ങളടിച്ച് അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറ, എന്റെ ദൈവം പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുവാൻ കഴിവുള്ളവനത്രേ. ഹല്ലേലൂയ. നമ്മുടെ മന്ത്രിമാര് പറയുന്ന പോലോ എം എൽ എമാര് പറയുന്ന പോലോ എം പിമാര് പറയുന്ന പോലോ ഒന്നും അല്ല ദൈവം പറഞ്ഞാൽ. ഞാൻ പലപ്പോഴും പറയും, ചാണ്ടി സാറ് പറയുന്ന പോലോ പിണറായി സാറ് പറയുന്ന പോലോ മോദി സാറ് പറയുന്ന പോലോ പുടിൻ സാറ് പറയുന്ന പോലോ അല്ല നമ്മുടെ ദൈവം പറഞ്ഞ. അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, പറഞ്ഞ സമയത്ത് ചെയ്യും. കൈയൊന്ന് ഉയർത്തി വെടിപൊട്ടുന്ന പോലെ സ്തോത്രം പറഞ്ഞേ. എൻ്റെ വാച്ചിൽ സമയം പതിനൊന്ന് രണ്ട്. നിങ്ങൾ വാച്ച് നോക്കണ്ട, നിങ്ങളുടെ സമയമൊക്കെ വേറെ ആയിരിക്കും. ആണ് പന്ത്രണ്ട് അല്ലേ? പന്ത്രണ്ട് രണ്ട്. ഇപ്പം ദൈവം തമ്പുരാൻ പറഞ്ഞിരിക്കട്ടെ, നമ്മുടെ ദൈവം പറഞ്ഞെന്നിരിക്കട്ടെ, ഇന്ന് ഇന്ന് രണ്ട് പത്തിന് എറണാകുളം ഒന്ന് കുലുങ്ങട്ടെ ദൈവം പറഞ്ഞാൽ എന്ത് സംഭവിക്കും? രണ്ട് പത്തിന് ഇവിടെ കുലുങ്ങിയിരിക്കും. ഇവിടുത്തെ ജില്ലാ കളക്ടർ അറിയത്തില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് അറിയത്തില്ല, എം എൽ എ അറിയില്ല. അറിഞ്ഞാൽ അവനോട്ട് തടയാനും ഒക്കത്തില്ല അവർക്ക്. ഇന്ന് മൂന്ന് ഇരുപത്തി ഒമ്പതിന് അറബിൻ കടലിൽ നിന്നൊരു കാറ്റിങ്ങോട്ട് അടിക്കട്ടെന്ന് തമ്പുരാൻ പറഞ്ഞാൽ അത് ആലുവായിക്കിപ്പുറവും അരൂരിനിപ്പുറവും നിൽക്കണമെന്നും പറഞ്ഞാൽ ഇതിന് ഇത് നിന്നോളും. അതിനപ്പുറവും പോകില്ല, ഇപ്പുറവും പോകില്ല. അവൻ പറഞ്ഞാൽ കുലുങ്ങും, അവൻ പറഞ്ഞാൽ കാറ്റടിക്കും, അവൻ പറഞ്ഞാൽ സമുദ്രം ഇളകും.
ഓ ഡി മാറാ ഹുതു മന സന്തോനിയ. അവൻ പറഞ്ഞാൽ ആരാ അനുസരിക്കാത്തെ? അവൻ പറഞ്ഞാൽ കടലിളകും. അവൻ പറഞ്ഞാൽ കടലാന വരും. അവൻ പറഞ്ഞാൽ കടുങ്കാറ്റടിക്കും. അവൻ പറഞ്ഞാൽ ആവണക്ക് വരും. അവൻ പറഞ്ഞാൽ പുഴു വരും. ഓബാ ശബ റഖോന സഭ. വിശ്വാസത്തോട് പറ, നീ സേവിക്കുന്ന ദൈവം ആരെന്ന് മനസ്സിലാക്ക്. സ്തോത്രം. അവൻ പറഞ്ഞാൽ അത് സംഭവിക്കും. ഒന്നുകൂടെ പറയാൻ കർത്താവ് പറയുന്നു. ഉപവാസ പ്രാർത്ഥനയാ വചന പഠനത്തോടൊപ്പം. ദൈവം ഇതിലെ ദൈവം നിന്നോടൊരു വാക്ക് പറഞ്ഞാൽ സാധ്യതകൾ ഒന്നുമില്ലെങ്കിലും ദൈവം പറഞ്ഞെങ്കിൽ അത് സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ ഈ വിഷയങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാ. നിന്നോട് ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞെങ്കിൽ, നിന്നോടൊരു വാക്കു പറഞ്ഞെങ്കിൽ, ഒരു സാധ്യതയും നീ കാണുന്നില്ലെങ്കിലും നീ പറയണം, എന്നോട് വാക്കു പറഞ്ഞവൻ സർവശക്തനത്രേ. ഓ ഷൽ ഖമ റിഹോനി. ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ലെങ്കിലും എല്ലാം അസാധ്യമാണെങ്കിലും എന്നോട് വാക്കു പറഞ്ഞവൻ സർവശക്തനാകിയാൽ അത് സംഭവിക്കും. പോരാ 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 പോരാ, അത് സംഭവിക്കും, അത് സംഭവിക്കും, അത് സംഭവിക്കും, അത് സംഭവിക്കും.
Glory, glory, Jesus. Amen, amen, amen.
ഉദാഹരണത്തിന് നിന്റെ തലമുറ, എന്നോട് കർത്താവ് പറഞ്ഞോണ്ട് പറയുക, നിന്റെ തല, ഞാൻ പ്രവാചകനൊന്നുമല്ല, ഞാൻ പ്രസംഗിക്കനാ. നിന്റെ തലമുറ യേശുവിനെ പ്രസംഗിക്കുമെന്നും ആയിരങ്ങളോട് പ്രസംഗിക്കുമെന്നും നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണുമെന്നും പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു സാധ്യതയുമില്ലെങ്കിലും നിന്റെ മോന് ഏടയിലെ തടുക്കുന്നില്ലെങ്കിലും, ഓ ഹല്ലേലൂയ, ദൈവത്തിന്റെ സമയത്ത് അത് സംഭവിക്കും, അത് സംഭവിക്കും, അത് സംഭവിക്കും, അത് സംഭവിക്കും. നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും. ആ റാഖോ റിഖോ മന റിഗോനി അന്തോ റബൽ ഖാൻ റബ സതുനി ദോമാൻ ശമൽ ഖോൻ അറിയാന. ഞാൻ പ്രവചിക്കുക പരിശുദ്ധാത്മാവിൽ, ഞാൻ ആത്മാവിൽ പ്രവചിക്കുക, നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും. വളരെ നാളെ ഒരു മദ്യപാനിയെ ഭർത്താവിൽ നിന്ന് ദുരിതം അനുഭവിക്കുന്ന ഒരു പെൺ സഹോദരി എന്നെ ഫോണിലൂടെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കൂടെ കൂടെ പ്രാർത്ഥിക്കും. ഒത്തിരി ആളുകൾ ലോകം മുഴുവൻ പലയിടത്തും ഞങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് ഒരു മാറ്റമില്ല. ഒരു ദിവസം വളരെ നിരാശയായ ഒരു രാത്രി ആ സഹോദരി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, പാസ്റ്ററെ, ഇന്നുവരെയും ദൈവം പ്രവർത്തിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവം പ്രവർത്തിക്കും. അതല്ല നമുക്ക് പറയാനുള്ളൂ, ദൈവം പ്രവർത്തിക്കും. ഉടനെ ആ സഹോദരി എന്നോട് ചോദിച്ചു, ഇനി എന്നാ ദൈവം പ്രവർത്തിക്കുന്നത് എൻ്റെ കണ്ണടഞ്ഞ ശേഷമാണോ? എനിക്ക് വലിയ വിഷമം തോന്നി. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വന്നു. ആ ഫോണിലൂടെ ഞാൻ പറഞ്ഞു, സഹോദരി, ദൈവമാണ് നിന്നോട് വാക്കു പറഞ്ഞതെങ്കിൽ അതിൻ്റെ നിവർത്തി കാണാതെ നിന്റെ കണ്ണടയാൻ ദൈവം സമ്മതിക്കത്തില്ല. ഓ ശബറഖാന. നിന്നോട് വാഗ്ദത്തം ചെയ്തത് പരിശുദ്ധാത്മാവാണെങ്കിൽ, നിന്നോട് വാക്ക് പറഞ്ഞത് ദൈവമാണെങ്കിൽ, അതിന്റെ നിവർത്തി കാണാതെ നിന്റെ കണ്ണടയാൻ ദൈവം സമ്മതിക്കില്ല. ശക്തിയോടെ അന്യഭാഷ ദൈവത്തെ സ്തുതിക്ക്. ഓ ഡ ഹൽക മാറ ഹംതുനിയ ഉടൽക ബാറ ബൗട്ടിമീന എംതുനിയാന അബസയാന. യേശുവിന്റെ നാമത്തിൽ പറ, എന്നോട് പറഞ്ഞ വാഗ്ദത്തം നിറവേറും. എന്റെ ദൈവ വാഗ്ദത്തം നിവർത്തിക്കും. അതെന്റെ കൺമുമ്പിൽ ഞാൻ കാണും. എന്റെ കർത്താവ് പറഞ്ഞ വാഗ്ദത്തം നിറവേറാതെ എന്റെ കണ്ണടയാൻ ദൈവം സമ്മതിക്കില്ല. അത് വിശ്വസിക്കണം. നിന്നോട് വാക്ക് പറഞ്ഞവൻ സർവശക്തനാണ്. സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ലെങ്കിലും ദൈവവാഗ്ദത്തത്തെ വിശ്വ വിശ്വസിക്കണം. ഒന്നുകൂടെ പറയാം, ഞാൻ പറയാം. നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്മേൽ ഒരായിരം പ്രാവശ്യം ദുഷ്ടപിശാചിന്റെ അടിയിൽ അസാധ്യം, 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 അസാധ്യം എന്ന് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഇന്ന് രാവിലെ വിശ്വാസത്തോട് ഒരു വട്ടം നീ എഴുത്, പിശാചേ, എൻ്റെ ദൈവത്താൽ ഇത് സാധ്യമാണ്. <laughs> നിന്റെ ചെവിയിൽ മന്ത്രിക്കുന്ന പിശാചിന്റെ അലർച്ചയല്ല നീ കേൾക്കേണ്ടത്. ഓ ഓ ശബറഖാന, എന്റെ ദൈവത്തിന്റെ മൃദുസ്വരമത്രേ. യെസ്, കർത്താവിനോട് പറയുന്നു, നിന്നോട് പറയാൻ. നീ ഇന്ന് പകൽ കേൾക്കേണ്ടത് സാത്താന്റെ റോയറിംഗ് അല്ല, അവന്റെ അലർച്ചയല്ല, ദൈവത്തിന്റെ മൃദുസ്വരമത്രേ. എല്ലാവരും ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ, അല്ലേ? എല്ലാവരും ശക്തിയോടെ. ഓജസ് കമാന റികാമ റംതോന ഹംതോരിയ ഉടമ രഗല രഗദോ നമന്ത രഗൽഖനബ സംധുനിയാന.
Raja, glory, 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 Jesus.
ഈ വാക്യം ദൈവദാസന്മാർ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നല്ലോ. ഉപവാസമൊക്കെ നമുക്ക് ആനന്ദമാകണം, സന്തോഷമാകണം, പ്രമോദമാകണം, ഉത്സവങ്ങളായി മാറണം, വിടുതലാകണം, സൗഖ്യമാകണം, അത്ഭുതമായി മാറണം. അതിലൊക്കെ ഒത്തിരി മർമ്മങ്ങളുണ്ട്. അതിന് നമ്മൾ എന്നാ ചെയ്യണമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിട്ടുണ്ട്, സത്യവും സമാധാനത്തെയും സ്നേഹിക്കണം. പക്ഷെ ഇതിലെ ഈ പ്രവാചകന്മാരുടെ എല്ലാം സന്ദേശത്തിന്റെ കാതൽ രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, നോ who you are.
നിങ്ങൾ ആരെന്നറിയുക. രണ്ട്, നോ your God, നിന്റെ ദൈവം ആരെന്നറിയുക. ഞാൻ കുറേ ദിവസം കൊണ്ട് ഈ വിഷയം പാസ്റ്റർ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ ദിവസങ്ങളെല്ലാം കർത്താവ് എന്നോട് ജനത്തോട് പറയാൻ ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്ന്, നിങ്ങൾ ആരെന്നറിയുക, നാം ആരെന്നറിയുക, നമ്മുടെ ദൈവം ആരെന്നറിയുക. ഈ രണ്ട് കാഴ്ചപ്പാടും നഷ്ടപ്പെട്ടു പോയി. ആരാണ് നമ്മൾ? ആരാണ് നമ്മൾ? ഇനി വരെ കേക്കട്ടെ, പറ, ആരാണ് നമ്മൾ? അയ്യോ കേട്ടില്ല. ദൈവമക്കൾ, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകി. യോനയുടെ പുസ്തകം ഒന്നാം അധ്യായം സിസ്റ്റർ ഒന്ന് വായിച്ചു കേൾപ്പിച്ചോ. യോന ഒന്നിൻ്റെ ഒമ്പത്, Jonah chapter one verse nine.
അവളുടെ മുറിവ് പുറ
യോനയുടെ പുസ്തകം.
അതിന് അവൻ അവരോട്, ഞാനൊരു എബ്രായൻ, കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ഞാൻ ഭജിച്ചു വരുന്നു എന്ന് പറഞ്ഞു.
അതിനവൻ അവരോട്, ഞാനൊരു എബ്രായൻ, ആ ആ ആ പുള്ളിയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കിയപ്പം പുള്ളി പറയാ, ഞാനൊരു എബ്രായൻ, കരയും കടലും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ഞാൻ ഭജിച്ചു വരുന്നു. ഈ വാക്യമാ നമ്മൾ, ഞാൻ ആരാണ്, ഞാൻ സേവിക്കുന്ന ദൈവം ആരാണ്? ഞാനൊരു എബ്രായൻ, ഞാനൊരു വിശ്വാസി, ഞാനൊരു ദൈവപൈതൽ. ആരാണ് ഞാൻ? ദൈവപൈതൽ. നൂറ്റി പതിനാറാം സങ്കീർത്തനം പതിനാറാം വാക്യം. ആരാണ് ഞാൻ? വായിച്ചോ സിസ്റ്ററെ. നൂറ്റി പതിനാറാം സങ്കീർത്തനം പതിനാറ്.
യഹോവേ, ഞാൻ നിന്റെ ദാസനാകുന്നു, നിന്റെ ദാസനും നിന്റെ ദാസിയുടെ മകനും തന്നെ.
യഹോവേ, ഞാൻ നിന്റെ ദാസനാകുന്നു. ആ ഇന്ന് രാവിലെ അതവിടെ നിൽക്കട്ടെ. രാവിലെ തൻ്റെ ഇടത്തോട് എത്ര പേർക്ക് പറയാൻ കഴിയും? പിശാചികൾക്ക് ഞാൻ കർത്താവിൻ്റെ ദാസനാണ്, ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്. യഹോവേ, ഞാൻ നിന്റെ ദാസനാ, ഞാൻ നിന്റെ ദാസിയുടെ മകനാ. ഇന്ന് രാവിലെ സാത്താൻ കേൾക്കപ്പറ, ഞാനൊരു ഭക്തനാ, ഞാനൊരു ദൈവ പൈതലാ, നിനക്കെന്നെ തൊടാൻ അവകാശമില്ല. കരങ്ങളടിച്ച് അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറ, യഹോവേ, ഞാൻ നിന്റെ ദാസൻ, ഞാൻ നിന്റെ ദാസൻ, ഞാൻ നിന്റെ ദാസി, ഞാൻ നിന്റെ ദാസി, ഞാൻ ദൈവദാസി, ഞാൻ ദൈവ പൈതൽ, ഞാൻ നിന്റെ ദാസൻ, ഞാൻ നിന്റെ ദാസിയുടെ മകൻ. അതിലൊക്കെ ഒത്തിരി മർമ്മങ്ങളുണ്ട്. ഒന്ന്, ഞാൻ നിന്റെ ദാസനാണ്, ഞാൻ നിന്റെ ദാസിയുടെ മകനാണ്.
രാവിലെ എട്ട് മണിയായിട്ടും പള്ളി പോകാതിരുന്നൊരു ചെറുപ്പക്കാരനോട് അമ്മ പറഞ്ഞു, നീ പള്ളി പോണം. രണ്ട് കാരണത്താൽ. ഒന്ന്, നീ എൻ്റെ മോനായതുകൊണ്ട് പള്ളി പോണം. രണ്ട്, നീ ആ പള്ളിയിലെ അച്ഛനായതുകൊണ്ട് പള്ളി പോണം. സ്തോത്രം. ഞാൻ നിന്റെ ദാസൻ, ഞാൻ നിന്റെ ദാസിയുടെ മകൻ. അത് മാത്രമല്ല, അടുത്ത വാക്യം എന്നാ എഴുതിയേക്കുന്നേ?
നീ എൻ്റെ ബന്ധനങ്ങളെ
നീ എൻ്റെ ബന്ധനത്തെ അഴിച്ചതിനാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും.
അഴിച്ചിരിക്കുന്നു.
അപ്പൊ മൂന്നാമത്തെ പദവി, ഞാൻ ബന്ധനമഴിയപ്പെട്ടവനാ. ആ ആ പോരാ പോരാ, ഞാൻ ബന്ധനമഴിയപ്പെട്ടവനാ. ഓഹോ, ഞാൻ ബന്ധനമഴിയപ്പെട്ടവനാ. പാപത്തിന്റെ ബന്ധനം, പൈശാചി ബന്ധനം, രോഗത്തിന്റെ ബന്ധനം, അന്യായ ബന്ധനം, പാരമ്പര്യ ബന്ധനം, പൗരോഹിത്യ ബന്ധനം. ആ ബന്ധനം അഴിയപ്പെട്ടവനാ നമ്മൾ. ഉഡാമ റഖോന സത്താന റിയാന ഹംദന, നീ എന്റെ ബന്ധനത്തെ അഴിച്ചു. ഈ ദൈവദാസൻ എന്നോട് ഇഷ്ടം പോലെ സമയം തന്നിട്ടുണ്ട് പ്രസംഗിക്കാൻ. ഞാൻ വന്നപ്പോഴേ പറഞ്ഞു, ഞാൻ ഇത്രയൊന്നും ഇപ്പൊ എനിക്ക് വയ്യ. ഇപ്പൊ ഞാൻ ഇന്ന് ഇങ്ങോട്ട് കണ്ട എന്നെ വണ്ടി ഓടിച്ചു വന്ന സാധനം അറിയാം, ഈ കാറിലിരിക്കുമ്പം ഇരുപത് സ്ഥലത്ത്, അത് ചോദിച്ചാൽ അറിയാം, വന്ന് പ്രസംഗത്തിന് വിളി വന്ന് കാണും, ഇരുപതിടത്ത് വന്ന് വലിയ യോഗങ്ങളാ. ഒരു മീറ്റിങ്ങിൽ കൂടുതൽ ഇപ്പം ഞാൻ പോകില്ല, രാവിലെ ഒന്നി അല്ലെ വൈകിട്ട്. പിന്നെ ഇവിടെ നിൽക്കുന്നതിൻ്റെ ശക്തി ഈ ഇരിക്കുന്ന ദൈവമക്കളുടെ പ്രാർത്ഥനയാണ്. മൈക്കിൻ്റെ പച്ചയും നിങ്ങളുടെ പ്രാർത്ഥനയും. നീ എൻ്റെ ബന്ധനത്തെ അഴിച്ചിരിക്കയാൽ ഞാൻ നിനക്ക്
സ്തോത്രം.
ഈ ഞാൻ ഈ യൂണിയൻ കൺവെൻഷനൊക്കെ വെല്ലുവിളിച്ച് ചോദിച്ചിട്ടുണ്ട് സ്തോത്രം പറയാമോ എന്ന്. എനക്കല്ല, ചിലർക്ക് കൈ അടിക്കണമെന്നുണ്ട്, പക്ഷെ സാധിക്കില്ല ചാ. ചിലർക്ക് സ്തോത്രം പറയണമെന്നുണ്ട്, നാവിന്ന് വരില്ല. ആരുടെ വായിന്നാ സ്തോത്രം വരുന്നറിയാമോ? നീ എന്റെ ബന്ധനത്തെ അഴിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. പോരാ പോരാ, ബന്ധനം അഴിയപ്പെട്ടവനെ ദൈവത്തെ ആരാധിക്കാൻ കഴിയൂ. ഓടാ റഖോന സന്ധന, ബന്ധനം അഴിയപ്പെട്ടവനെ ദൈവത്തെ സ്തുതിക്കാൻ കഴിയൂ. കൈകളടിച്ച് അന്യഭാഷ ദൈവത്തെ സ്തുതിക്ക്. നിനകത്ത് ആരെങ്കിലും ബന്ധനസ്ഥരുണ്ടെങ്കിൽ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, അഴിയട്ടെ ബന്ധനങ്ങൾ. ഹല്ലേലൂയ. നീ എന്റെ നുകത്തെ അഴിച്ചു, എന്റെ ബന്ധനത്തെ നീ അഴിച്ചിരിക്കുന്നു. ദുഷ്ടന്റെ ചെങ്കോൽ നീതിമാന്റെ അവകാശത്തിന്മേൽ ഇരിക്കയില്ല. അഭിഷേകം നുകത്തെ തകർക്കും. ഇന്ന് പകലിവിടെ വ്യാപരിക്കുന്ന അഭിഷേകത്താൽ ദുഷ്ടന്റെ ബന്ധനങ്ങൾ അഴിയപ്പെടട്ടെ, നുകങ്ങൾ അഴിയട്ടെ, നുകങ്ങൾ അഴിയട്ടെ. കരങ്ങളടിച്ച് അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചോ. നിന്റെ തലമുറ എവിടെയാണോ ദുഷ്ടന്റെ ചെങ്കോൽ നീതിമാന്റെ അവകാശത്തിന്മേൽ ഇരിക്കയില്ല. നിന്റെ മേൽ, നിന്റെ സന്താനത്തിന്മേൽ, ഹല്ലേലൂയ, ദുഷ്ടന്റെ ചെങ്കോൽ ഇരിപ്പാൻ പാടില്ല. നാം ഇവിടെ ആരാധിക്കുമ്പോൾ ആ നുകങ്ങൾ തകർക്കപ്പെടട്ടെ.
ഹല്ലേലൂയ. ഞാൻ നിന്റെ ദാസനാണ്, നിന്റെ ദാസിയുടെ മകനാണ്. യോനയ്ക്ക് ആ ബോധമൊന്നുമില്ലായിരുന്നു. പുള്ളി പറഞ്ഞു ഞാൻ എബ്രായനാ, ജീവനുള്ള ദൈവത്തെ സേവിക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ ബോധം ഉണ്ടായിരുന്ന അനുസരണക്കേട് കാണിക്കില്ലായിരുന്നു. ഞാൻ കൂടെ കൂടെ പറയാറുണ്ട്, ദൈവമക്കളെ, നമ്മൾ ആരാണെന്ന് നമുക്കൊരു തിരിച്ചറിവ് വേണം. മാസിഡോണിയൻ ചക്രവർത്തിയായിരുന്ന ഫിലിപ്പ് രാജാവിൻ്റെ, സിനിസാറിന് ഇതൊക്കെ നന്നായി അറിയാവുന്ന ആളാണ്, മകൻ അലക്സാണ്ടർ യൗവനാരംഭത്തിൽ കൂട്ടുകെട്ട്, മോശമായ കൂട്ടുകെട്ടിലൂടെ പോയി. ബുദ്ധിമാനായിരുന്നു അലക്സാണ്ടർ, നിങ്ങൾക്കറിയാം അലക്സാണ്ടർ ഗ്രേറ്റ്. അപ്പം ഫിലിപ്പ് രാജാവ് തൻ്റെ മന്ത്രിസഭയിലെ ജ്ഞാനിയായ മനുഷ്യനെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ മോനെ അഴുക്കായ കൂട്ടുകെട്ടുകാരുടെ അടുക്കൽ പോന്നു, കൂട്ടുകെട്ടുകളിൽ പോന്നു, അവൻ്റെ കൂട്ടുകാരൊക്കെ മോശക്കാരാ, തെരുവിലെ പിള്ളേരാ, എങ്ങനെയാണ് ഇവനെ ഒന്ന് നേരെയാക്കുന്നത്? ഫിലിപ്പ് രാജാവ് തൻ്റെ ബുദ്ധികൂർമ്മതയുള്ള മന്ത്രിസഭയിലെ ജ്ഞാനിയായ മനുഷ്യനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, രാജൻ ഒരവസരം എനിക്ക് തരൂ, ഞാൻ രാജകുമാരനോട് സംസാരിക്കട്ടെ. ഫിലിപ്പ് രാജാവിൻ്റെ മകൻ അലക്സാണ്ടറിനെ ഒരു ദിവസം രാജഗുരു വിളിച്ചുകൊണ്ട് പോയിട്ട് രണ്ട് ചോദ്യമേ ചോദിച്ചുള്ളൂ. എന്നെ നോക്കൂ, കുഞ്ഞുങ്ങളുൾപ്പെടെ. ഒന്ന്, നീ ഇപ്പോൾ ആരാണ്? രണ്ട്, നീ ആരാകാൻ ഉള്ളവനാണ്? ചിന്തിക്കാൻ പറഞ്ഞു. നീ ഇപ്പോൾ ആരാ? നീ ആരാകാൻ ഉള്ളവനാണ്? ബുദ്ധിമാനായ അലക്സാണ്ടർ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ ഇപ്പോൾ രാജകുമാരനാണ്, ഭാവിയിൽ ഈ രാജ്യത്തിൻ്റെ ചക്രവർത്തിയാകേണ്ടവനാണ് ഞാൻ. നീ ഇപ്പോൾ ആരാ? കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് ഇത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. നമ്മളിപ്പോൾ ആരാ? പറ ദൈവമക്കളെ, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ ആരാ? വേദപുസ്തകം നമ്മളെ വിളിക്കുന്ന എന്തൊക്കെയാ? ദൈവമക്കൾ, വീണ്ടെടുക്കപ്പെട്ടവർ, സ്വർഗീയ പൗരന്മാർ, വിശുദ്ധന്മാർ, വിളിക്കപ്പെട്ടവർ, മൃതന്മാർ, നീതീകരിക്കപ്പെട്ടവർ, ദൈവത്തിൻ്റെ വക, സ്വന്ത ജനം, ദൈവത്തിൻ്റെ കൃഷി, ദൈവത്തിൻ്റെ തോട്ടം, നിർമ്മല കന്യക, മണവാട്ടി, കാന്ത, അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാർ, ദൈവത്തിൻ്റെ മനുഷ്യൻ.
ഹല്ലേലൂയ. ലോകത്തിന്റെ വെളിച്ചം, ലോകത്തിന്റെ ഉപ്പ്, വെളിച്ചത്തിന്റെ മക്കൾ, പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ, ക്രിസ്തുവിനോടുകൂടി കൂട്ടവകാശികൾ. ഇപ്പോൾ നാം ദൈവമക്കൾ, എന്നാൽ ഭാവിയിൽ നാം രാജാക്കന്മാർ, രാജകീയ പുരോഹിത വർഗം. ഈ രാവിലെ നമുക്ക് അന്തസ്സുണ്ടോ? ആ അഭിമാനമുണ്ടോ? ഹാല ആ പുകഴ്ചയുണ്ടോ? നിനക്ക് ആ യോഗ്യതയുണ്ടോ? ആ ആ കോളിങ്ങിനനുസരിച്ചുള്ള ഹല്ലേലൂയ ഡിഗ്നിറ്റി ഉണ്ടോ? ഒന്ന് ദൈവത്തെ സ്തുതിച്ചോണ്ട് പറ, ഞാൻ അന്തസ്സുള്ളവനാ, ഞാൻ വീണ്ടെടുക്കപ്പെട്ടവനാ, ഞാൻ യേശുവിന്റെ രക്തത്താൽ കഴുക പ്രാപിച്ചവനാ, ഞാൻ ദൈവ കുഞ്ഞാ, ഞാൻ ദൈവത്തിന്റെ പൈതലാ. കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ട്. വിളിയുടെ ശ്രേഷ്ഠത. ഒന്ന്, നാം ആരാണെന്നറിയുക. രണ്ട്, നാം സേവിക്കുന്ന ദൈവമാരെന്ന് അറിയുക. ഇത് രണ്ടും പെന്തക്കോസ്തുകാരൻ മറന്നുപോയി. ഇസ്രായേൽ പ്രത്യേകിച്ച് മറന്നു. അവരാരാണ്? തെരഞ്ഞെടുക്കപ്പെട്ടവർ, ദൈവത്തിന്റെ സ്പെഷ്യൽ പ്ലാനിൽപ്പെട്ടവർ, ദൈവത്തിന്റെ പ്രത്യേക പദ്ധതിയിൽപ്പെട്ടവർ. ഞാൻ ഒന്നുകൂടെ നിങ്ങളോട് പറയാം, ദൈവമക്കളെ, നമ്മളാരും ഇവിടെ വലിഞ്ഞു കയറി വന്നവരല്ല, ദൈവം നമ്മെ തെരഞ്ഞെടുത്തവരാ. പോരാ, ശക്തിയോടെ ദൈവത്തിന് സ്തോത്രം പറയാ. നമ്മളെ വിളിച്ചതൊരു പാസ്റ്ററല്ല, നമ്മെ വിളിച്ചത് തേജോമനായ ദൈവമത്രേ. ഞാൻ ഒന്നുകൂടെ പറയാം, അമ്പരചുംബികളായ ദേവാലയങ്ങൾ വിട്ടിറങ്ങി ആയിരത്തഞ്ഞൂറും രണ്ടായിരവും മൂവായിരവും ആളുകൾ ആരാധിക്കുന്നിടം വിട്ട് കർത്താവിനെ സേവിപ്പാൻ ഇറങ്ങിയ നിങ്ങളാരും ഒരു മനുഷ്യനെ കണ്ടിറങ്ങിയവരല്ല. ഒന്നുകൂടെ ഞാൻ പറയാം, സംഘടനയെ കണ്ട് നേതാക്കന്മാരെ കണ്ടിറങ്ങിയവരല്ല. നാം ഇറങ്ങിയത് തേജോമനായ ദൈവത്തെ കണ്ടത്രേ. നീ കൂടെ കൂടെ പറയണം, ഞാൻ ഇറങ്ങിയത് മനുഷ്യനെ കണ്ടല്ല, ഞാൻ ഇറങ്ങിയത് ദൈവത്തെ കണ്ട. ഞാൻ ഇറങ്ങിയത് പാസ്റ്ററെ കണ്ടല്ല, ഞാൻ ഇറങ്ങിയത് ദൈവത്തെ കണ്ട. ഞാൻ ഇറങ്ങിയത് സംഘടന കണ്ടല്ല, ഞാൻ ഇറങ്ങിയത് എന്റെ ദൈവത്തെ കണ്ട. കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിച്ചാട് ശക്തിയോട് എല്ലാവരും. ഹല്ലേലൂയ.